കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതട മകനെ, എറണാകുളത്തെ വിമതന്മാരോടാണ്. സത്യത്തിൽ ഈ വിമതന്മാരുടെ ലക്ഷ്യം എന്താണ്? അവർ കട്ടിൽ സമരം നടത്തിയതും ഭൂമി കുംഭകോണമെന്ന ആ വലിയ കഥയും തിരക്കഥയും ഒക്കെ നിർമ്മിച്ചതും തെരുവിലെ മുദ്രാവാക്യം വിളിച്ചതും ആ അരമന മുഴുവനും നാശക്കുമ്പാരമാക്കി അവിടെയുള്ള കർദിനാളിൻ്റെയും മറ്റ് ബിഷപ്പുമാരുടെയൊക്കെ ഫോട്ടോയിലെ കരിയോയിലൊഴിച്ച് ആരോടൊക്കെയോ പക തീർക്കുകയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം? വ്യാജരേഖ നിർമ്മിച്ചത് എന്തിനു വേണ്ടിയാണ്? ഇത്രയും റിസ്ക് എടുത്ത് വ്യാജരേഖ നിർമ്മിച്ചത് എന്തിനു വേണ്ടിയാണ്? ഇതെല്ലാം മേജർ ആർച്ച് ബിഷപ്പായിരുന്ന ആ കർദിനാളിനെ താഴെ ഇറക്കാനല്ലായിരുന്നു. അല്ല, അല്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം കറക്റ്റ് കൃത്യമായിട്ട് വീഡിയോ ഉണ്ടല്ലോ നിങ്ങൾ നിവേദനം കൊടുക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ മേശയ്ക്ക് ചുറ്റും പോയിരുന്ന് അങ്ങ് ഈ സ്ഥാനത്തുനിന്ന് രാജിവെക്കണം, എന്നാലേ ഈ സഭ രക്ഷപ്പെടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ? എന്നിട്ട് രാജിവെച്ചില്ലേ? എന്നിട്ടും നിങ്ങൾക്കെന്താ പ്രശ്നം? ഇനി നിങ്ങൾക്കെന്താ പ്രശ്നം? ഇനി സഭയോട് ചേർന്ന് പോവുകയല്ലേ വേണ്ടത്? സീറോ മലബാർ സഭ പൗരസ്ത്യ സഭകളിൽപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലാത്തതാണ്. അത് ലത്തീൻ സഭ അല്ലെന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരാണ്. അപ്പം പിന്നെ നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഈ സഭയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് നിങ്ങൾക്കുള്ളത്. വ്യാജരേഖ അത് നിർമ്മിച്ചതാരാണ്? ഏതാനും പേരുടെ ലിസ്റ്റ് ഇപ്പോൾ കേസുള്ളത് കൊണ്ട് അവരാണ് അതിൽ ഭാഗഭാക്കുകളെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ലല്ലോ നമ്മളൊക്കെ. പിന്നെ ആരാണ്? എറണാകുളത്തെ കുറച്ച് വൈദികർ, തീർച്ചയായിട്ടും അവർക്ക് പങ്കുണ്ട്. പക്ഷെ വെറുതെ കുറച്ച് വൈദികർക്ക് ഇതുപോലൊക്കെ ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ താഴെ ഇറക്കുവാൻ തക്ക വിധം ഉള്ളൊരു പവർ അവർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? തീർച്ചയായിട്ടും സീറോ മലബാർ സഭയുടെ സിനഡിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഈ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു പറ്റം മെത്രാന്മാരുണ്ട്. അവരിപ്പോൾ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വ്യാജരേഖ നിർമ്മിച്ചതിൻ്റെ പിന്നിലും അവരുടെയൊക്കെ കറുത്ത കരങ്ങളുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അവരൊക്കെ നിയമത്തിൻ്റെ മുമ്പിലെ കീഴടങ്ങിയേ പറ്റൂ. തെറ്റുകാരാരാണെങ്കിലും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സഭയ്ക്കോ സിനഡിനോ സാധിക്കത്തില്ല. ആരും അതിന് ശ്രമിക്കുകയും ചെയ്യരുത്. കാരണം സീറോ മലബാർ സഭ ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന, പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഒരു മഹത്തായ സഭയാണ്.
ഒത്തിരി നന്മകൾ ഈ സഭയിലൂടെ സംഭവിക്കുന്നുണ്ട്. ആ സഭയെ ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിക്കരുത്. ഈ സഭയുടെ മേൽ വന്ന ഈ കരിനിഴൽ അത് മായ്ച്ചു കളയുക തന്നെ വേണം, അതില്ലായ്മ ചെയ്യുക തന്നെ വേണം. അതുകൊണ്ട് വ്യാജരേഖയുടെ കേസുകൾ, അതിൻ്റെ തുടർ അന്വേഷണങ്ങൾ, വേണ്ടി വന്നാൽ കേന്ദ്ര ഏജൻസി വന്ന് അന്വേഷിക്കുന്ന ഒരു തലത്തിലേക്ക് അതിനെ കൊണ്ടുചെന്ന് എത്തിക്കണം എന്നാണ് പല അൽമായരുടെയും, ഭൂരിഭാഗം വരുന്ന അൽമായരുടെയും, ലക്ഷക്കണക്കിന് വരുന്ന അൽമായരുടെ മനസ്സിലെ ആഗ്രഹം.